ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? എല്ലാവരും നന്നായി ആഘോഷിച്ചില്ലേ? ഇവിടെയും അൽഹംദുലില്ലാ കുഴപ്പമില്ലാതൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ നാട്ടിലില്ല, അനിയത്തി മക്കളില്ല, അതിൻ്റെയൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച അനിയത്തി മക്കളൊക്കെ വരും, അനിയനും വരും. അപ്പോൾ പിന്നെ പെരുന്നാളായില്ലോ, ഇനി അവർ പോണ വരെ എന്നും പെരുന്നാൾ തന്നെയാണ്. പെരുന്നാളിൻ്റെ അന്ന് സുബഹിയുടെ സമയത്ത് പോയിട്ട് വെള്ളം കോരണത് ഉമ്മാക്ക് നിർബന്ധമാണ്. അത് ഉമ്മാടെ ചെറുപ്പം മുതലേ ഉമ്മാടെ പെറ്റമ്മ പഠിപ്പിച്ചൊരു പഠിപ്പാണ്. അപ്പം അത് ഉമ്മ ഞങ്ങളേനും പഠിപ്പിച്ചു. അത് കാരണം രാവിലെ തന്നെ നേരത്തെ പോയിട്ട് വെള്ളം കോരി കൊടുന്ന് വെച്ചു കേട്ടോ. ഉമ്മ ഇവിടെ പറയാ ഹജ്ജ് വെള്ളം കോരണമെന്നാണ്. അപ്പം അതും കോരി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു ദിവസമല്ലേ, അപ്പം നമുക്ക് കുറച്ച് ഊത് പുകയ്ക്കാം. ഊത് ഇത് ദിവസം ഞാൻ പുകയ്ക്കാറുണ്ട് കേട്ടോ. തുടക്കൽ കഴിഞ്ഞിട്ടാണെന്നുള്ളൂ, ഉച്ചയ്ക്ക് തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഊത് പുകയ്ക്കും, എന്നാലാണ് എനിക്കൊരു സമാധാനം ആവാറുള്ളൂ. പിന്നെ ഊത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണമെന്നല്ല കേട്ടോ, ഉപ്പാക്ക് അറബിയുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം അത് കാരണം ഇപ്പോൾ വരുമ്പോൾ കൊണ്ടുവരും. ഇപ്രാവശ്യം നമ്മൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ചിക്കൻ തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബീഫ് പള്ളിക്കിൽ നിന്ന് കിട്ടും. അപ്പോൾ എല്ലാ പ്രാവശ്യവും അത് കിട്ടിയാലും അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് വെച്ച് പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്തായാലും ആ കറി ഉണ്ടാവും. പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ എടുക്കുള്ളൂ. അപ്പോൾ എങ്ങനെ ആയാലും ഒരാഴ്ച പിടിക്കും അതെടുത്ത് കറി വെക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ഉമ്മാട് പറഞ്ഞ പ്രാവശ്യം നമുക്ക് വേണ്ട, അന്ന് തന്നെ കിട്ടുമ്പോൾ അന്ന് തന്നെ കറി വെക്കാമല്ലോ ബീഫ്. അപ്പോൾ അങ്ങനെ ആയ കാരണം ചിക്കൻ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ കായം പട്ടുകയാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ചെറുതായിട്ട് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോക്കൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. വീട്ടിലാവുമ്പോൾ അങ്ങനെ ഒറ്റയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് കളറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ അത് അത് കായം പരട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഗരം മസാല അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള പേസ്റ്റുകളൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഏതറിയാത്ത കുട്ടികൾക്കും ബിരിയാണി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പീസുകളൊക്കെ മാറ്റി വെച്ചു. ഇനി കുറച്ച് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചില്ലി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ പോലത്തെ ചില്ലിയൊന്നും ആവില്ല കേട്ടോ. എൻ്റെ മോനക്ക് ഇങ്ങനെ പൊരിച്ചു കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഇങ്ങനെ പൊരിച്ചെടുക്കാറ്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ചിക്കന് എത്ര ആവശ്യം വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലും ചെറുതായിട്ടൊരു കളർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുതായിട്ട് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഇടാറില്ല. പിന്നെ കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മോനിക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്താലാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് കുറച്ച് അരിപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു മുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ കോഴിമുട്ട ഇങ്ങനെ ചിക്കൻ പൊരിക്കണേൽ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ പൊരിച്ച് വരുമ്പോൾ. അപ്പോൾ അതും കൂടി വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. അതൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് മാറ്റി വെക്കൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഞാൻ പൊരിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയാകുമ്പോഴാണ് ഇത് പൊരിച്ചെടുത്തത്. നേരത്തെ സാധനം കായമൊക്കെ പുരട്ടി വെച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ മറന്നുപോയി. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണ സമയത്താണ് ഓർമ്മ വന്നത്. ഉച്ചക്കല്ലേ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് എന്തായാലും പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേനും ഭക്ഷണം കഴിക്കുമല്ലോ. പിന്നെ ആ സമയത്ത് പൊരിക്കാനൊന്നും എടുത്തില്ല, അതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് രാത്രിയാകുമ്പോഴാണ് എടുത്തത്. അപ്പോൾ ഇതിൽ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും മാറ്റി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ മുന്നേ നമുക്ക് പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടുന്ന നിങ്ങൾക്കറിയാം, വെള്ളം തിളക്കുക, ഉപ്പിടുക, അരിപ്പൊടി ഇടുക, അത് വാട്ടിയെടുക്കുക. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് നേരത്തെ എല്ലാ പണികളും കഴിക്കണമല്ലോ. എട്ട് എട്ടര ആകുമ്പോഴത്തേനും എല്ലാം കഴിഞ്ഞിട്ടിരിക്കണം, ഉമ്മക്ക് നിർബന്ധം. അപ്പോൾ അത് കാരണം വേഗം പണികൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ വെക്കണത്. അപ്പോൾ സബോള ഇട്ട് കൊടുത്തു. ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് വാടി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചിക്കൻ കറി വെക്കാൻ എളുപ്പമാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വഴറ്റിയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതോട് കൂടിയിട്ട് ആ ഒരു പണി കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് വാടി വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്കിത് വേഗം വാടി വരണമെങ്കിൽ കുക്കറിലൊരു വിസിലൊക്കെ അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിനൊന്നും നിന്നില്ല, ഇതിങ്ങനെ തന്നെ ഇളക്കി കൊടുത്ത് അതായപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഗരം മസാല ഒക്കെ ഞാൻ അതിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയും ചെയ്തു. പൊടിച്ചെടുക്കല്ല, നമ്മളെല്ലാം കൂടി ചതച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പൊടികളായിട്ടത് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. ചിക്കൻ മസാല ഒന്നും ഇട്ട് കൊടുക്കാറില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ചിക്കൻ മസാല, മീറ്റ് മസാല അങ്ങനെ ഒന്നും മേടിക്കാറില്ല. ആകെ പുറത്തുനിന്ന് മേടിക്കുക സാമ്പാർ പൊടി മാത്രമേ മേടിക്കുള്ളൂ. അപ്പോൾ ചിക്കൻ മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിരുന്ന് വേവുമ്പോഴത്തേനും നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അപ്പോൾ പത്തിരി പ്രസ്സിൽ പരത്തിയിട്ടാണ് എടുത്തേക്കുന്നത്, കുഴലുമുല്ലൊന്നും പരത്തിയിട്ടില്ല. പിന്നെ ബീഫ് കറി അല്ലല്ലോ, ബീഫ് കറി ആണെങ്കിൽ നമുക്ക് കൈപ്പത്തിരി എന്തായാലും ഉണ്ടാക്കാമായിരുന്നു. അപ്പോൾ ബീഫ് കറി ഒന്നല്ല, കാരണം ഞാൻ സാധാ പത്തിരി തന്നെ, നൈസ് പത്തിരി തന്നെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ പിന്നെ പത്തിരി പണി ഇതാ കഴിയാനായി. നമുക്ക് മൂന്നാൾക്കാരല്ലേ ഉള്ളൂ. പിന്നെ രാവിലേക്കൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചക്കിൽക്കാണ് കുറച്ച് മോൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ വരുന്ന കാരണം ഉച്ചക്കിൽക്ക് ആൾക്കാരുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ പത്തിരിയൊക്കെ ചുരുൾ കഴിഞ്ഞു. ഇനി നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ പള്ളിയിലേക്ക് പോണേക്കാട്ടി മുന്നേ മോനിക്ക് ചായ കൊടുത്തിട്ടാട്ടോ വീട്. അപ്പോൾ ഞാനും ഉമ്മയും മോനും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ട് തന്നെയാണ് പോവുള്ളൂ. അപ്പോൾ പിന്നെ ഇനി ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ കുറച്ച് സമയം വൈകും. അപ്പോൾ പിന്നെ മോനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. അപ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ആ പത്തിരി, തേങ്ങാപ്പാൽ, ചിക്കൻ കറി, അപ്പോൾ ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ രാവിലേക്ക്. നമുക്കത് മതിയല്ലോ. പിന്നെ കുറേ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണേക്കാട്ടി നല്ലതാണ്. കുറച്ചുണ്ടാക്കിയാലും അതെല്ലാം കഴിച്ച് പോയൊരു സമാധാനമാണ്. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മോൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഇതാ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ സ്റ്റൗവും ഗ്യാസും തന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് അവിടെ ആകുമ്പോഴത്തേനും നമുക്കിവിടെ ചിക്കൻ മസാല ആക്കി എടുക്കാമല്ലോ. അപ്പോൾ അത് ചിക്കൻ നന്നായി മുരിപ്പിച്ചിട്ടൊന്നും എടുക്കില്ല കേട്ടോ. ഒരു പകുതി മുക്കാൽ വേവായാലും നമുക്കത് ഇങ്ങോട്ട് കോരിയെടുക്കാം. അപ്പോൾ അത് രണ്ട് ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ട് അത് പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഓയിലൊക്കെ മാറ്റിയിട്ട് അതേ ഓയിലിൽ തന്നെയാണ് കേട്ടോ സബോള ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഏതും അറിയാത്ത കുട്ടികൾക്ക് പോലും വെക്കാം. അത്രയും ഈസി ആയിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുന്നത്. പിന്നെ പേടിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഒട്ടി പിടിക്കുകയോ അല്ലെങ്കിൽ അടി പിടിക്കുകയോ അങ്ങനെ ഒരു പേടിയും വേണ്ട. സുഖമായിട്ട് നമുക്ക് ഇങ്ങനെയാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് അപ്പുറത്തെ സ്റ്റൗമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഞാൻ സബോള പൊരിച്ചെടുക്കുന്നുണ്ട്. ബിരിയാണിക്ക് നമുക്ക് പൊരിച്ചത് വേണമല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഡാൽഡയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാനിത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഡാൽഡയാണ് എടുക്കുക. എനിക്ക് നെയ്യിൻ്റെ മണം അത്ര വലിയതായിട്ട് ഇഷ്ടമൊന്നുമില്ല. ബിരിയാണിയിൽ തന്നെ കുറച്ച് ഒഴിച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഡാൽഡ എടുത്തത്. നെയ്യൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യിൽ തന്നെ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ അത് അപ്പുറത്തിരുന്നിട്ട് ആവണുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ സബോളൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ആ തക്കാളിക്കൊന്ന് ഉടയണ വരെ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേഗം വെന്ത് വരും കേട്ടോ. തക്കാളി കുറച്ച് വലിയതാക്കി മുറിച്ചിട്ട് കൊടുക്കണ കാരണം നമുക്കത് വേഗം ഉടഞ്ഞ് വരും. അപ്പോൾ അതാവുമ്പോഴത്തേനും ഇതാ നമ്മുടെ ഉള്ളി ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി കളർ മാറിയാൽ നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ബിരിയാണിയുടെ മേലെ ഇട്ടാൽ കാണാനും ഭംഗിയാണ്, കഴിക്കാനൊരു പഴയ ഒരു ഓർമ്മ വരൂലേ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉമ്മ വല്ലപ്പോഴാണ് ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ ഉമ്മ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നിർബന്ധമാണ്. ഇപ്പം നമ്മൾ ആഴ്ചക്ക് ആഴ്ചക്ക് അല്ലെങ്കിൽ ദിവസം വെക്കണ കാരണം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയെടുക്കൂലേ. അപ്പോൾ അതേ ഡാൽഡയിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ബിരിയാണിയുടെ മേലെ ദമ്മിടുമ്പോൾ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാവുമ്പോഴത്തേനും ഇവിടെ നമ്മുടെ ഉള്ളിയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഉള്ളി തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പച്ചമുളകാണ് നമ്മൾ എരിവിനായിട്ട് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതിൽ വേറെ മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. പിന്നെ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഇനി ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ടൊന്ന് വേവിച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ദമ്മിടാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ കഥ വലിയൊരു കഥയാണ് കേട്ടോ. ഞാൻ ചെറിയൊരു പാത്രം മേടിക്കാൻ പോയിട്ട് ചെറുതായി അടിച്ചിട്ട് വലുത് മേടിച്ച് കൊടുന്നതാണ്. അപ്പോൾ ഉമ്മ അതിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ എന്താ ചെയ്യുക, നോമ്പ് പെരുന്നാളിന് മേടിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ തന്നെ വെക്കാം. നമുക്ക് കുറച്ച് ചോറായാലും വലിയ ചെമ്പിലിട്ട് ദമ്മിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ആദ്യത്തെ ലെയറിൽ നമ്മൾ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കുറേ ഉണ്ടെങ്കിൽ പിന്നെ കുറേ ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി ചോറിട്ട് കൊടുക്കുക. പകുതി മുക്കാൽ മുക്കാൽ വേവാണ്ട, പകുതി വേവും കുറച്ചായാൽ മതി. നന്നായി വെന്തുടഞ്ഞ് പോകണ്ട, പിന്നെ ദമ്മിൽ കിടന്നിട്ട് ഒന്നും കൂടിയും വേവുമല്ലോ. അപ്പോൾ അതാ ചോറ് ഊറ്റിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ജീരകശാല അരിയാണ് ഇവിടെ എടുത്തേക്കണത്. അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ പെരിഞ്ചീരകം, ഉപ്പ് ഇതൊക്കെ കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. മുക്കാൽ വേവായിട്ടില്ല കേട്ടോ. നന്നായി വേവണ്ട, നമ്മൾ ദമ്മിലിടുമ്പോൾ ഒന്നും കൂടി വെന്ത് വരും. ഇനി ഇതാ കുറച്ച് ചെറുനാരങ്ങ നീരിൽ ഒരു ചെറിയ ഇതായിട്ടൊരു മഞ്ഞ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ തരി എസൻസ് ഒരു ഒരു ഡ്രോപ്പ്, അത്ര എസൻസ് ആട്ടോ. എസൻസ് കൂടി പോയാൽ ബിരിയാണി അങ്ങനെ മാറിപ്പോവും. പിന്നെ ഇതാ അതിൻ്റെ മീതെ നമ്മുടെ മുന്നേ കോരി വെച്ച നമ്മുടെ സബോള, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് ക്യാരറ്റ്, കുറച്ച് മല്ലിയില, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ച് മുന്നേ വെച്ച നെയ്യുണ്ടല്ലോ, ഡാൽഡിയും പിന്നെ നെയ്യും കൂടിയിട്ട് അത് കുറച്ചിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വീണ്ടും അത് ചെയ്യുക. നെയ്യ് ഒഴിച്ച് കൊടുക്കുക, അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ദമ്മിടാം. അപ്പോൾ ഈ പുതിയ മൂടിയിൽ ദമ്മിടുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം. അപ്പോൾ ഞാനത് മാറ്റി വെച്ച്. ഇടങ്ങേറ് തോന്നി നമ്മളത് അപ്പം മാറ്റണം, അല്ലെങ്കിൽ ആ ഒരു പാത്രത്തിൻ്റെ ഭംഗി അങ്ങോട്ട് പോയി കിട്ടൂല. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ബിരിയാണി വെക്കണ ഒരു പാത്രത്തിൻ്റെ മൂടിയാണ്. അപ്പോൾ അടപ്പ് വെച്ചു, അതിൻ്റെ മീതെ തീ കോരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമ്മുടെ പാത്രം നാശാവില്ല, നമ്മൾ സ്ഥിരമായിട്ട് വെക്കണ ഒരു മൂടിയാവുകയും ചെയ്തു. അപ്പോൾ അതാ ദമ്മിടാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തീ കനലിൽ കൊണ്ടുപോയി വെച്ചു കേട്ടോ.
അടുപ്പിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റൗമിലൊന്നല്ല വെച്ചത്, തീക്കനലിൽ വെച്ചിട്ട് ഇങ്ങനെ ദമ്മിട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ പരിപ്പ് പായസം വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം ശരിയാക്കിയതാണ്. അപ്പോൾ മോനക്ക് പായസം വേണ്ട, അത്ര പുഡിങ് മതി. തലേദിവസം ഞാൻ ചോദിച്ചത്, അപ്പോൾ പറഞ്ഞു വേണ്ട നമുക്ക് പായസം മതി. ഇന്ന് രാവിലെ അത് മാറി പുഡിങ്ങായി. അപ്പോൾ അതാ നമ്മൾ പുഡിങ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ക്യാരറ്റ് മുറിച്ചിട്ടാണ് പുഡിങ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് കാണിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പുഡിങ്ങിൻ്റെ വീഡിയോ വേണമെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം വീഡിയോ ഇട്ട് തരാം. ഇതും കൂടിയും കാണിച്ചാൽ വീഡിയോ ചിലപ്പോൾ വലിയതായിട്ട് പോകും, അല്ലെങ്കിൽ തന്നെ പത്ത് പതിനാല് മിനിറ്റ് ഉണ്ട്. ഇപ്പോഴേ തന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും ഇത് കണ്ടിട്ട്. ഇനിയിപ്പോൾ ഇതാ പൈനാപ്പിൾ മുറിച്ചെടുക്കുക. പൈനാപ്പിൾ വേണമല്ലോ, ബിരിയാണി അല്ലേ. ബിരിയാണിയിലേക്ക് പൈനാപ്പിളൊക്കെ കൂട്ടിയിട്ട് ബിരിയാണി കഴിച്ചാലാണ് ആ ഒരു ബിരിയാണി കഴിച്ചതിൻ്റെ ഒരു ഫീല് വരുള്ളൂ അല്ലേ. അപ്പോൾ പൈനാപ്പിൾ നേരത്തെ മുറിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കച്ചമ്പറിൽ കൂടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വേഗം മുറിച്ച് വെക്കണത്. പൈനാപ്പിൾ ഇട്ടിട്ട് കച്ചമ്പർ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പൈനാപ്പിൾ മാത്രമല്ല, അനാറ് ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴും അതെ. അത് ഞാനിവിടെ ആദ്യം ഇങ്ങനെ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. സാധാരണ നമ്മൾ കച്ചമ്പറ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഉപ്പാടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാറ്. ഒന്നല്ലെങ്കിൽ അനാറുണ്ടാവും, അല്ലെങ്കിൽ പൈനാപ്പിൾ ഉണ്ടാവും. അപ്പോൾ അതാ അതിലേക്ക് സബോള കുറച്ച് വലിയതാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ, ചെറുതാക്കരുത്. അപ്പോൾ സബോള മുറിച്ചിട്ടുണ്ട്. പിന്നെ അതാ പൈനാപ്പിൾ. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് ക്യാരറ്റും കൂടി. ഇനി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നമ്മൾ മുന്നേ തിരുമ്പി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നല്ല പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കുക. പുളിയുള്ള തൈര് ഇതിലേക്ക് രസമില്ല കേട്ടോ, പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പാടെ ഫ്രണ്ടിൻ്റെ വീട് പറഞ്ഞില്ല, അവരുടെ വീട് പുത്തമ്പള്ളിയിലാണ് കേട്ടോ, ഇവിടെ പൊന്നാനി ഭാഗത്ത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഏത് സമയത്ത് കയറി ചെന്നാലും ആദ്യം ഉണ്ടാക്കി തരുന്ന നെയ്ച്ചോറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറ്. അപ്പോൾ അവിടെ ചെന്ന സുബേദത്ത എത്ര തിരക്കാണെങ്കിലും നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് തന്നിട്ട് കഴിപ്പിച്ചിട്ടാണ് വിടാറുള്ളൂ. അപ്പോൾ അത് കാരണം അവരെ വീട്ടിലെപ്പോൾ പോയാലും നമുക്ക് ഈ കച്ചമ്പറ കൂട്ടിയിട്ടുള്ളതാണ് കിട്ടാറുള്ളത്. അതാ ഞാൻ പറഞ്ഞത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കച്ചമ്പറ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. പിന്നെ ബിരിയാണിയില്ലേ നമുക്ക് ചമ്മന്തി വേണമല്ലോ. അപ്പോൾ അതാ മല്ലിയില ഇട്ടിട്ടൊരു ചമ്മന്തിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ വേണം. അപ്പോൾ അത് അന്ന് പഴം കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ കുറേ ആൾക്കാർ ഉണ്ടാക്കിയിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഇത് കുഞ്ഞുമ്മ ഉണ്ടാക്കിയപ്പോഴാണ്. ഉപ്പാടെ അനിയൻ്റെ വൈഫാണ്. അപ്പോൾ കുഞ്ഞുമ്മ എല്ലാ വീഡിയോ എൻ്റെ വന്ന് കാണുകയും ചെയ്യും, കുഞ്ഞുമ്മ കമൻറ്റ് ഇടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞുമ്മ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ട് കുഞ്ഞുമ്മ അടുത്ത വീട്ടുകൾക്കൊക്കെ കൊടുത്തപ്പോൾ അവർക്കൊന്നും മനസ്സിലായിട്ടുണ്ടല്ല, എന്തോ ഫുഡാണെന്ന് മനസ്സിലായി, എന്തോ സാധനം എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മുടേതായ ആൾക്കാർ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സന്തോഷം കൂടുതലാണല്ലോ അല്ലേ. അപ്പോൾ കുഞ്ഞുമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുന്നേ പോയിട്ട് കണ്ടോളൂ കേട്ടോ. ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഴം കൊണ്ടുള്ള അച്ചാറാണ്, ബിരിയാണിക്ക് അടിപൊളിയാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. എന്നിട്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. അതിനിടയ്ക്ക് നമ്മുടെ ബിരിയാണിയുടെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മണമായിരുന്നു അത് തുറക്കണ സമയത്ത്. ഇനി നമുക്ക് വിളമ്പിയെടുക്കാം. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം അവർക്ക് കൊടുക്കുക, എന്നിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അതാ ഇനി എനിക്ക് പപ്പടം കൂടി വേണം, അത് മറന്നതായിരുന്നു. ഇപ്രാവശ്യം എല്ലാം മറവി തന്നെയായിരുന്നു. അപ്പോൾ അതാ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോറ് കൊടുക്കാം. അപ്പോൾ ഇപ്രാവശ്യം ഡ്രസ്സിൻ്റെ ഒന്നും കാണിക്കാൻ ഞാൻ ഡ്രസ്സ് ഞാൻ അങ്ങനെ വലിയതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ കുളിച്ച് മാറ്റാനുള്ളത് ഒന്നോ രണ്ടോ ജോഡി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇൻഷാ അള്ളാ രണ്ട് മാസം കഴിഞ്ഞ് ഉമ്മാടെ അനിയത്തിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇനി അതിന് ഡ്രസ്സ് എടുക്കണമല്ലോ. അപ്പോൾ അതാണ് ഡ്രസ്സൊന്നും എടുത്ത് കാണിക്കാഞ്ഞത്. അങ്ങനെ വലിയതായിട്ട് എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ബിരിയാണിയായി, കച്ചമ്പറായി.
ഇനി ഇതാ ചമ്മന്തി, അച്ചാറ്. അപ്പോൾ എല്ലാം നമ്മൾ മുന്നേ തന്നെ റെഡിയാക്കി വെച്ച കാരണം ഇനി വലിയതായിട്ട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പണികളൊക്കെ എടുക്കണുള്ളൂ. രണ്ടാം പെരുന്നാളിനാണ് മോരുകറി, അതുപോലെ ബീഫ് വരട്ടിയത്, അങ്ങനെ പയറുപ്പേരി, മത്തനും പയർ എരിശ്ശേരി, അങ്ങനെയുള്ളതൊക്കെ പിറ്റന്നാൾക്കാണല്ലോ. അപ്പോൾ ഒന്നാം പെരുന്നാളിന് ബിരിയാണി തന്നെ ഉണ്ടാക്കുക കേട്ടോ. മക്കൾ വരുന്നതല്ലേ, പിന്നെ അവർക്ക് സാധാ ചോറൊന്നും കൊടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ അത് പഴം നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പിയെടുക്കേ വേണ്ടുള്ളൂ. കുറച്ച് ആൾക്കാർ എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന വീഡിയോ കാണാൻ വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊന്നും എനിക്ക് തിരിച്ചു പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായിപ്പോയി. ചെറിയൊരു ഫാഷൻ ഡിസൈനറാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളിവിടെ ക്ലാസ് തുടങ്ങാനുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ എത്തുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കട്ടെ, ഞാൻ വേഗം തിരിച്ചു വരാം. അപ്പോൾ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്കോ അല്ലെങ്കിൽ ആരി വർക്കോ ഗ്ലാസ് പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ നമ്മൾ ഫാബ്രിക് പെയിൻറ്റിങ്, അങ്ങനെ ഡ്രസ്സിൽ എന്തൊക്കെ ഡിസൈനുകൾ ചെയ്യാം അതിനെക്കുറിച്ചിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ, അതുപോലെ സ്റ്റിച്ചിങ് ആയാലും ഞാൻ എൻ്റെ ഇൻസ്റ്റ പേജിൻ്റെ I D ഇവിടെ കൊടുക്കാം. എൻ്റെ മാത്രമല്ല ഡ്രീം ഡിസൈൻസിൻ്റെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ക്ലാസ് തുടങ്ങിയേക്കുന്നത്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ ഫീസൊന്നും ഇല്ല, ചെറിയൊരു ഫീസിനാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്, പഠിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മാത്രം പഠിച്ചാൽ പോരല്ലോ, നിങ്ങൾക്കും പഠിക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റയുടെ I D ഞങ്ങളെ ഫസ്റ്റ് കമൻ്റ് ആക്കിയിട്ട് ഇവിടെ വെക്കാം കേട്ടോ. ഡ്രീം ഡിസൈൻസിൻ്റെ ചാനലിലുണ്ടാവും, എൻ്റെ ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഐസ്ക്രീമും കൂടി കഴിച്ചപ്പോൾ പിന്നെ നല്ല ഉറക്കം ഉറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പുഡിങ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ പുഡിങ് ഉണ്ടാക്കണം എന്നാൽ ഇതിൻ്റെ റെസിപ്പി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതല്ലേ, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇന്നെല്ലാം പറഞ്ഞു വന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മാത്രം മറന്നുപോയി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റും നിർബന്ധമാണ്, അത് അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഇപ്പോൾ ലൈക്ക് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണേ. പിന്നെ വാചകടി കുറയ്ക്കണമെങ്കിൽ അതും കൂടി പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.